ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് പഴുത്ത് കറുത്ത പഴം കൊണ്ട് ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്താൽ കിട്ടുന്ന കിടിലൻ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി പരിചയപ്പെടാം. നല്ല ചൂടായിട്ട് കുട്ടികൾ സ്കൂൾ വിട്ടു വരുന്ന ടൈമിൽ കൊടുക്കാൻ പറ്റിയ ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് നന്നായിട്ട് പഴുത്ത രണ്ട് പഴം എടുക്കാം. അത് തൊലി കളഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതുമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർക്കണം. അടുത്തതായി ഇതിലേക്ക് അര കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഗ്രേറ്റ് ചെയ്തത് അര കപ്പ് ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ്. പൊടിയില്ലെങ്കിൽ രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. ഒരുപാട് കട്ടിയുമല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടണം. ഇത് നമുക്ക് ഇപ്പോൾ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. വളരെ നിമിഷ നേരം കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു കടായിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായ ശേഷം സിമ്മിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. കൈ ഒന്ന് നനച്ച ശേഷം മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുത്ത് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾവശം വേകാതെ വരും. അപ്പോൾ നമ്മൾ ഫ്ലെയിം സിമ്മിൽ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് കൈകൊണ്ട് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടും നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്പൂണൊന്ന് നനച്ച ശേഷം ഇതുപോലെ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് ഷേപ്പ്ലെസ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. എങ്കിലും നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടാണെങ്കിൽ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പം ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് വേകുന്ന പാകം എന്ന് പറഞ്ഞാൽ എണ്ണയിൽ നിന്നും ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ എണ്ണയിൽ നിന്നും പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റാണ്. നമ്മൾ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഈ സമയത്തൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്ത ശേഷം വേണം ഇതൊന്ന് എണ്ണയിൽ നിന്നും കോരി മാറ്റാൻ. അപ്പോൾ എണ്ണയൊന്നും അധികം കുടിക്കത്തില്ല. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റാം.
പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ നല്ല ചൂട് ചായക്കൊപ്പം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടമാവും. അതുമല്ല, വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് വളരെ ഈസി ആയിട്ട് നിസ്സാര ടൈം കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. Thanks for watching.